All Kerala bus operators coordination കമ്മിറ്റിയുടെ കൊച്ചിയിൽ ചേർന്ന യോഗമാണ് ചാർജ് വർധനയുണ്ടായില്ലെങ്കിൽ ഈ മാസം ഇരുപത്തിയൊമ്പതിന് അർദ്ധരാത്രി മുതൽ അനിശ്ചിതകാല ബസ് സമരം നടത്താൻ തീരുമാനിച്ചത്. മിനിമം ചാർജ് അഞ്ച് രൂപയിൽ നിന്ന് ഏഴ് രൂപയാക്കുക, കിലോമീറ്ററിന് അമ്പത്തിയഞ്ച് പൈസ എന്നത് എഴുപത് പൈസയാക്കി വർദ്ധിപ്പിക്കുക തുടങ്ങിയവയാണ് ആവശ്യങ്ങൾ. ബസ് ഉടമകളുടെ ആവശ്യങ്ങൾ പരിശോധിക്കാൻ സർക്കാർ നേരത്തെ പതിനഞ്ച് ദിവസത്തെ സാവകാശം ചോദിച്ചിരുന്നു. ഗവൺമെന്റിന്റെ അഭ്യർത്ഥന അംഗീകരിച്ചുകൊണ്ടാണ് പണിമുടക്കിനുള്ള തീരുമാനമെടുത്തതെന്നും സംഘടനാ നേതാക്കൾ പറഞ്ഞു.
സംസ്ഥാനത്തെ മുഴുവൻ സംഘടന മുഴുവൻ ബസ്സും ബസ്സുകളും അനിശ്ചിതകാലത്തേക്ക് സർവീസ് നിർത്തിവെക്കാൻ ഞങ്ങൾ ഇന്ന് ചേർന്ന കോർഡിനേഷൻ കമ്മിറ്റി യോഗം തീരുമാനിച്ചിരിക്കുക. ഇരുപത്തി ഒമ്പതാം തീയതി അർദ്ധരാത്രി മുതൽ കേരളത്തിലെ മുഴുവൻ സ്വകാര്യ ബസ്സുകളും അനിശ്ചിതകാലത്തേക്ക് നിർത്തിവെക്കാനാണ് ഇന്ന് ഞങ്ങൾ ഇന്ന് ചേർന്നിട്ടുള്ള കോർഡിനേഷൻ കോർഡിനേഷൻ കമ്മിറ്റിയുടെ തീരുമാനം.
ചാർജ് വർധനയെക്കുറിച്ച് പഠിക്കാൻ സർക്കാർ നിയോഗിച്ച രാമചന്ദ്രൻ കമ്മീഷൻ നേരത്തെ റിപ്പോർട്ട് നൽകിയിരുന്നു. മിനിമം ചാർജ് ആറ് രൂപയാക്കുക, കിലോമീറ്ററിന് അമ്പത്തിയെട്ട് പൈസയാക്കുക തുടങ്ങിയവയാണ് റിപ്പോർട്ടിലെ നിർദ്ദേശങ്ങൾ. എന്നാൽ ഡീസൽ വില വർധന നിലവിൽ വന്ന് നാളിതുവരെയായിട്ടും ഇത് നടപ്പാക്കാൻ സർക്കാർ തയ്യാറായിട്ടില്ലെന്ന് ഉടമകൾ കുറ്റപ്പെടുത്തി. സർക്കാരുമായി ഇനി ചർച്ചയ്ക്കുള്ള സാധ്യതയില്ലെന്നും അവർ പറഞ്ഞു. അതിനിടെ കോർഡിനേഷൻ കമ്മിറ്റി ആഹ്വാനം ചെയ്ത സമരവുമായി സഹകരിക്കില്ലെന്നും സർക്കാർ ആവശ്യപ്പെട്ട സമയം അവസാനിച്ച ശേഷം മാത്രമേ പണിമുടക്കിനെക്കുറിച്ച് ആലോചിക്കൂവെന്നും ബസ് ഓപ്പറേറ്റേഴ്സ് കോൺഫെഡറേഷൻ വ്യക്തമാക്കി. Indiavision, Kochi, Thiruvananthapuram.